ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്ന് പറഞ്ഞവനായ ദൈവം. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ മീതെ ഒഴുകില്ല. നദികൾക്ക് നിന്നെ മുക്കുവാൻ കഴിയുകയില്ല. തീജ്വാലകൾക്ക് നിന്നെ കത്തിക്കുവാൻ കഴിയുകയില്ല. ആമീൻ. അഗ്നികുണ്ഡങ്ങൾക്ക് നിന്നെ ദഹിപ്പിക്കുവാനും കഴിയുകയില്ല. സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകുന്ന ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ. പെരുവെള്ളം എന്ന് പറയുന്നത് വലിയൊരു ഒരു കാര്യം തന്നെയാണ്. ആ പെരുവെള്ളത്തിലൂടെ നമുക്ക് പോകുവാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ നദിയിലൂടെ കടക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും ചിലപ്പോൾ അത് സാധ്യമായേക്കാം. പക്ഷെ ദൈവം പറയുന്നു, നദിയാണെങ്കിലും വലിയ പെരുവെള്ളമാണെങ്കിലും ഞാൻ കൂടെയുണ്ട്. തീയിലൂടെ നടക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. വേണമെങ്കിൽ തീയിലൂടെ നടന്നോടിപ്പോകാം. പക്ഷേ അഗ്നിജ്വാലകളുടെ ഇടയിലൂടെ പോകുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നമ്മളെ കത്തിച്ചു കളയും, മുഴുവനായി ദഹിപ്പിച്ചു കളയും. ദൈവം പറയുന്നു, തീക്കനലാണെങ്കിലും ഞാൻ കൂടെയുണ്ട്, അഗ്നിജ്വാലയാണെങ്കിലും ഞാൻ കൂടെയുണ്ട്, നദിയാണെങ്കിലും ഞാൻ കൂടെയുണ്ട്, പെരുവെള്ളമാണെങ്കിലും ഞാൻ കൂടെയുണ്ട്, നിന്റെ വിഷയം ചെറുതാണെങ്കിലും ഞാൻ കൂടെയുണ്ട്, നിന്റെ വിഷയം വലുതാണെങ്കിലും ഞാൻ കൂടെയുണ്ട്. ഒരിക്കലും ഞാൻ മാറുകയില്ല. I never leave you, I never forsake you. മാറാത്തവൻ, വാക്കു മാറാത്തവൻ, കൂടെയുണ്ട് എന്നരുളി ചെയ്തവൻ. അതെ, ആ കർത്താവ് ഒരിക്കലും വാക്ക് മാറത്തില്ല പ്രിയപ്പെട്ടവരെ.